അങ്ങനല്ല. പെണ്ണേ, അറിവ് പെണ്ണേ.
ദസമോള.
ഹായ് ഹലോ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് എൻ്റെ സമ്പാദ്യപ്പെട്ടി. നിങ്ങളുടെ വീട്ടിലും കാണും ഇതുപോലൊന്ന്. നമ്മുടെ ഒരു കുഞ്ഞു സ്വപ്നത്തിൻ്റെ ആദ്യ കാൽവെപ്പെന്നോണം വാങ്ങിയതാണ് കേട്ടോ. അധിക നാളൊന്നും ആവൂല, ഒരു അഞ്ചാറ് മാസമായിട്ടുണ്ടാവുള്ളൂ. ഇത് ഞാനിന്ന് ഓപ്പൺ ചെയ്യാൻ പോവാണ്. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്വപ്നം പൂർത്തിയായില്ല, എന്നാൽ തന്നെയും മറ്റൊരാഗ്രഹം കുറേ നാളായി വല്ലാണ്ട് മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഓപ്പൺ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. അധിക പൈസയൊന്നുമില്ല, എന്നാലും ദേ ഇത്രയും കിട്ടിയിട്ടുണ്ട്. എന്തിനാണെന്ന് ഹസ്സിന് ഒരു ഐഡിയ ഇല്ല കേട്ടോ, ആൾക്കൊരു സർപ്രൈസാണ്.
എവിടെ കൊണ്ടുപോകണേ?
എന്നാലും എവിടെയായിരിക്കും പോണത്?
വല്ല എത്തിക്കാനല്ല കൊണ്ടുപോകണം, എത്തിക്കാനല്ല കൊണ്ടുപോകണം. ഈ പാടിക്കില്ലെന്നൊക്കെ പറയണ.
കേട്ടില്ലേ, ആൾക്കൊരു ഐഡിയ ഇല്ല. ആദ്യം തന്നെ ഡിസ്ക്ലൈമർ പറയട്ടെ, ഞാനിത് യൂട്യൂബിന് വേണ്ടി ഷൂട്ട് ചെയ്തൊരു വീഡിയോ അല്ല. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്ത് തുടങ്ങിയതാണ്. പക്ഷേ പിന്നീടാണ് ഞാൻ വിചാരിക്കുന്നത് ഇത് എന്തായാലും അപ്ലോഡ് ചെയ്തേക്കാം. കാരണം ഞാൻ എന്നെ കൊണ്ട് ഒരിക്കലും പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് കുറേ കാലങ്ങളായി ആഗ്രഹമുള്ളൊരു സംഭവമാണ്. പക്ഷേ അത് പണക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പൈസ ഉള്ളവർക്ക് മാത്രമേ പറ്റുള്ളൂ, എന്നെക്കൊണ്ട് അല്ലെങ്കിൽ എന്നെപ്പോലൊരു സാധാരണക്കാരിൽ സാധാരണക്കാരിക്ക് പറ്റില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ആ ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് അപ്ലോഡ് ചെയ്യാം എന്ന് തീരുമാനിച്ചതാണ് കേട്ടോ. നമ്മൾ യാത്ര തുടങ്ങുന്ന സമയത്ത് മോള് നല്ല ഉറക്കമായിരുന്നു. ഇപ്പോൾ ഉണർന്ന് വാപ്പാനെ കണ്ടിട്ടുണ്ട്. ഡിസംബർ ഏഴാം തീയതി മോളുടെ firstbirthday ആണ്, ഒന്നാം പിറന്നാൾ. അന്ന് വെറുതെ ഡെക്കറേഷനും കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പൈസ വെറുതെ പൊട്ടിച്ച് കളയുന്നതിനേക്കാളും നല്ലത് ഇതാണെന്ന് എനിക്ക് തോന്നി. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ട്രിവാൻഡ്രത്ത് venjaaramood എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു charity village എന്ന സ്ഥാപനത്തിലേക്കാണ്. ശാരീരികമായും മാനസികമായും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കൂട്ടം മനുഷ്യരെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഇവിടെ ജാതിയോ മതമോ ആൺപെൺ വ്യത്യാസമോ ഒന്നുമില്ല കേട്ടോ. എല്ലാവരെയും അവർ ഏറ്റെടുക്കുന്നുണ്ട്. സ്വന്തമായിട്ട് ആഹാരമോ വെള്ളമോ പോലും കുടിക്കാൻ പറ്റാത്ത, പരസഹായമില്ലാതെ സ്വന്തം ശരീരത്തിലെ മാലിന്യം പോലും നീക്കാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട് ഇവിടെ. എനിക്കവിടെ എത്തുമ്പോൾ സങ്കടമാണോ സന്തോഷമാണോ ഫീൽ ചെയ്തത്, അല്ലെങ്കിൽ അവരെ മുന്നിൽ ചിരിക്കുകയാണോ കരയാണോ വേണ്ടത് എന്ന് പോലും എനിക്കറിയാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ പോയിട്ടുണ്ടാവും. ഞാനിത് ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. ഈ കാണുന്നത് അവരുടെ സ്കൂളാണ്. കുറച്ചെങ്കിലും സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നവരെയാണ് അവർ സ്കൂളിലേക്ക് കൊണ്ടുവരിക. അതിൽ വളരെ കുറച്ച് പേരെ കാണിച്ചു തരാം.
പൊന്നേ, മോളേ.
എന്തേ
എന്റെ മെയിൻ എല്ലാരും കൊഞ്ചിക്കണ ആളാ, എല്ലാരും കൊഞ്ചിക്കും. പ്രായമൊന്നും അവൾക്കൊരു പ്രശ്നമല്ല. കേറി എല്ലാരും കേറി.
എടുത്തോ. അവർക്ക് നമ്മളെ കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. അവരെല്ലാവരും ഹാപ്പി ആയിരുന്നു. നമ്മളെ സ്വീകരിക്കാനും ഒക്കെ മുന്നിൽ നിൽക്കുമായിരുന്നു ഓരോരുത്തരും.
സലാം അലൈക്കും മുർഷിദേ. മോളെ പേര് പറഞ്ഞേ.
പേരെന്താ?
ദസമോള.
ദശമോളോ?
നസീന അല്ലേ?
ആ.
കാണുന്ന കുറച്ച് പേരല്ല കേട്ടോ, ഇനിയും വാർഡിൽ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്, കിടപ്പ് രോഗികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കുഞ്ഞിനെ കണ്ടപ്പോൾ അവരൊക്കെ ഓടി വരിക കേട്ടോ.
ഉമ്മ മുർഷിദ് ഉമ്മ എന്നാ?
മാമി വെലു വരാ.
കൊണ്ടുപോവാനാ?
ഇതെന്താണ്? എന്താ ബലൂണല്ലേ?
ഓനെങ്ങനെ ചോദ്യം ചോദിക്കാൻ നമ്മളോട് അതെന്താണ് നമുക്ക് പഠിപ്പിച്ചേ ഇതാണ്.
ബലൂണ് പെട്ടെന്ന്
കെട്ടുന്നേ അതിന് ബലൂൺ ഇല്ലല്ലോ, ബലൂൺ ഇല്ലല്ലോ, പൊട്ടിപ്പോയി അല്ലേ?
പൊട്ടി.
കസേര വേണ്ട. പുള്ളിക്കാരി നമുക്ക് വേണ്ട കസേര അന്വേഷിക്കുകയായിരുന്നു കേട്ടോ. മൂപ്പരാണെങ്കിൽ ബെഞ്ചുള്ള സ്ഥലത്ത് കൊണ്ടിരുത്തായിരുന്നു.
ഫഹദേ, എടാ ആരാ വന്നിക്കണ? ഫഹദേ, ഉണ്ണിനെ കണ്ടേ? ഈ ഫഹദേ, സുമയ്യ, ഇതാരാ വന്ന്?
ആ
ആരൊക്കെ വന്നിക്കണ നോക്ക്. തരും തരും, ഉമ്മ തരും. അത് മിഠായി അല്ലടാ, അത് ഡ്രസ്സാണ്. ക്യാൻറ്റീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഉണ്ണിയുടെ ഡ്രസ്സാണത്. ക്യാൻറ്റീനിൽ കൊടുത്തിട്ടുണ്ട് മിഠായി. ഈ ഉണ്ണിയുടെ പേര് ചോദിച്ചാ? മോളെ പേര് ചോദിച്ചാ? എന്താ മോളെ പേര്?
ഇരിക്കേ പറഞ്ഞല്ലേ? ആ ഇരിക്കും. നമ്മൾ ഇരുത്തി കഴിഞ്ഞപ്പോൾ ആളുടെ സന്തോഷം കണ്ടോ?
അടിയമ്മ അടി അടി.
ആ ഇരിക്കാം ഇരിക്കാം. പാട്ട് പാടുവോ?
കുഞ്ഞുണ്ടോ?
വരൂല മക്കളെ, കരയും.
ഉമ്മ
വാവ കരയുവേ, എടുക്കല്ലേ.
ഉമ്മ കാറില്ല.
പാട്ട് പാടുവോ? ഇവരിലെ വ്യത്യസ്ത കഴിവുകളുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. ഗായകരൊക്കെ ഉണ്ട് ഇവരില്.
കാക്ക കുഞ്ഞുണ്ടോ? ആ കുഞ്ഞുണ്ടോ?
ബാക്കി പാടിക്കോ.
അജി പാട്ട് പാട്ടെ.
ആ, അത് പാട്.
കാക്കേ കാക്കേ കുഞ്ഞുണ്ടോ?
ആ
എല്ലാം നിന്ദാനമല്ലേ നിശോ, എൻ ജീവിതവും നിന്ദാനമല്ലേ, എല്ലാം നിന്ദാനമല്ലേ നിശോ, എൻ ജീവിതവും നിന്ദാനമല്ലേ. എന്റെ മോഹവും എന്റെ സ്വപ്നവും എന്റെ ഗാനവും എൻ പ്രതീക്ഷയും എല്ലാം നിന്ദാനമല്ലേ നിശോ, എൻ ജീവിതവും നിന്ദാനമല്ലേ.
ഒരാളെ കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ വണ്ടിയിൽ പോയി. ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ. തീറ്റങ്കട തീറ്റങ്കട കൂടെ ഇപ്പൊ പോയതേ ഉള്ളൂ.
വഴിയരികിലേകയായ വന്ന നേരം അങ്ങെന്റെ പേര് ചൊല്ലി വിളിച്ചതല്ലേ, വഴിയരികിലേകയായ വന്ന നേരം അന്നെന്റെ പേര് ചൊല്ലി വിളിച്ചതല്ലേ, നെഞ്ചോട് ചേർത്തണച്ചോമനിക്ക്.
എന്റെ അടുത്ത് രണ്ട് കൊച്ചുങ്ങൾ മാത്രം. എന്റെ സ്ഥലം പാലാവണം venjaaramood. അവിടെ നിന്ന് പാലോട് പെരിങ്ങമല കേട്ടിട്ടില്ലേ? പാലോട് പെരിങ്ങമല അറിയാം. അവിടെ എന്റെ താത്ത സ്വാമിക്കണം. അയ്യോ കുഞ്ഞാമ്മ പേടിച്ച്. കണ്ണാ കണ്ണാ, ആ പാട്ട് പാടിക്കൊടു.
കണ്ണ പാട്ട് പാടി കൊടുത്തേ.
ആ പാട്ട് പാടിക്കൊടു. ആ പാട്ട് പാടിക്കൊടു. അങ്ങനല്ല,
നല്ല
ആ പാട്.
നല്ല
ഞാൻ എവ്വളോ പാട്ടി തരേ. ഇതാണ് നല്ലൊരു പാട്ട് പാടിക്കൊടുത്താണ്. ഒരു സാധനം വേണമെങ്കിൽ ഒരു പാട്ട് പാടിയാൽ നിനക്കൊരു സാധനം തരാം. പാട്, കരയാതെ പാട്.
നെഞ്ചിനുള്ളേ നീയാ അറിവ് പെണ്ണേ നിക്കാ.
പാട്ട് പാടിയതില്ല.
ഇതാണ് ഫീമെയിൽ വാർഡ് വരുന്നത്.
ആ
മുകളിലല്ലേ?
ആ, സെക്കൻഡ് ഫ്ലോറിൽ. മുകളിൽ പിന്നെ സ്റ്റാഫ്. ഇവിടെ മെയിൽ വാർഡ് വരുന്നത്. ആ, ഇവിടെ മെയിൽ വാർഡ് തന്നെയാണ്. പക്ഷെ അവർക്ക് ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കണം, അങ്ങനത്തെ ആൾക്കാർ.
ആ കിടപ്പ് രോഗികളാണ്.
ഉം.
ആ നീ അങ്ങനെ അത് പാടുമല്ലോടി.
കുറച്ചു നേരം അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തപ്പോഴേക്കും ബാങ്ക് കൊടുത്തിട്ടുണ്ടായി. പിന്നെ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സ്പേസ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. എന്തായാലും മോള് ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്, അൽഹംദുലില്ലാ. അവൾക്ക് ഇതിലും വലിയൊരു പിറന്നാൾ ആഘോഷം വേറെ ഇല്ലയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കണ്ടവർ മാത്രമല്ല കേട്ടോ, ഇനിയും അവിടെ വേറെ ആൾക്കാരുണ്ട്. നമുക്കെല്ലാം അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഈ സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെ സഹായിക്കാനൊരു മനസ്സുണ്ടെങ്കിൽ അതിന് കഴിയുന്നവർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് charity വില്ലേജിൻ്റെ ഓഫീസ് നമ്പറാണ്. ഒരാളുടെ മരുന്നിനുള്ള പൈസയെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ അത് അത്രയും വലിയ പുണ്യമാണ്. നമ്മൾ റാഹത്തായിട്ട് അവരുടെ ഒപ്പം തന്നെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. അങ്ങനെ അധിക സമയം നിൽക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം സർപ്രൈസ് ആയിരുന്നതുകൊണ്ട് ഇക്കച്ചി ഇങ്ങോട്ടാ വരുന്നതെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യ കാര്യങ്ങൾ മാറ്റിവെക്കാൻ പറ്റിയില്ല. എന്നാലും ആൾക്ക് ഒരുപാട് സന്തോഷമായി. കാരണം നമ്മുടെ ചർച്ചയ്ക്കിടയിൽ ഈ വിഷയം പലതവണ വന്നു പോയിട്ടുള്ളതാണ്. നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചത് മാറ്റി വെച്ചേക്കുമായിരുന്നു. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഒന്നാം പിറന്നാളായിട്ട് ഒരു ഡ്രസ്സും കൂടി എടുക്കാം എന്ന് വിചാരിച്ചു. അധികം ഡ്രസ്സൊന്നും വാരി വലിച്ചിട്ടില്ല കേട്ടോ. ആകെ രണ്ടെണ്ണം എടുത്തു. അതിൽ നിന്നൊന്ന് സെലക്ട് ചെയ്യുകയും ചെയ്തു കേട്ടോ. എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും ഈ കളറിനോട് എനിക്കെന്തോ വല്ലാത്തൊരു ഭ്രാന്താണ്. പക്ഷേ നമ്മൾ സെലക്ട് ചെയ്തത് ഇതാണ്. ഇക്കച്ചിക്കും ഇതാണ് കേട്ടോ ഇഷ്ടമായത്. നമുക്ക് പിന്നീടായാലും കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ബർത്ത്ഡേ ഫോട്ടോ എടുക്കാനായിട്ട് ബർത്ത്ഡേ ദിവസം രാവിലെ നമ്മൾ മ്യൂസിയത്തേക്ക് പോയി. അതാണ് ഈ കാണുന്നത്.
അയ്യേ.
ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ.
അവളും വീർപ്പിച്ച ബലൂണിനെ വീണ്ടും വീർപ്പിക്കാൻ നോക്കുകയാണ്. അങ്ങനെ നമ്മുടെ photoshoot ഇവിടെ ആരംഭിക്കുകയായി. ഒരുപാട് ഡെക്കറേഷൻ ഒന്നും ഇല്ല കേട്ടോ. അഞ്ചാറ് ബലൂണും ഈ പണ്ടെന്നുള്ളൊരു ബലൂൺ ബലൂൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവളെ ഇരുത്തിയൊരു ഫോട്ടോ എടുക്കാം അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷേ ബലൂൺ ബലൂണിൻ്റെ വഴിക്ക്, അവൾ വേറൊരു വഴിക്ക്, ഇക്കച്ചി ഇക്കച്ചിയുടെ വഴിക്ക്, ഞാൻ ഏതോ വഴിക്ക്. അങ്ങനെ മ്യൂസിയം മുഴുവനും കിടന്നുരുണ്ട് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം. ഇവളെങ്ങനെയൊക്കെ കുത്തി പറഞ്ഞാലും ഞാൻ ഫോട്ടോ എടുക്കുന്ന നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവൾ അവളെ വാപ്പായി പിടിച്ചിട്ടുണ്ട്. അവിടെ ആകുമ്പം അവളെ അവളെ വഴിക്കങ്ങ് വിട്ടോളും. മോൾ അങ്ങോട്ട് പോകണമെങ്കിൽ പോട്ടടി, നീ അവളെ വെറുതെ ബുദ്ധിമുട്ടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കായിരുന്നു. കണ്ടില്ലേ വാപ്പാനെ സോപ്പിടുന്നത്. പിന്നെ മോളെയും കുറ്റം പറയാൻ പറ്റില്ല, അമ്മാതിരി ചൂടായിരുന്നു കേട്ടോ. കാറ്റുണ്ടായിരുന്നെങ്കിലും അന്ന് ഒന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല. അവളും തളർന്നു, ഞങ്ങളും തളർന്നു. എനിക്കും വയസ്സായി, എൻ്റെ വീടിനും വയസ്സായി എന്നൊക്കെ പറയണ പോലെ. ക്യാമറയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ ഫോണിൽ തന്നെയാണ് എടുത്തത്. ഞാൻ തന്നെയാണ് ക്യാമറാമാനോൻ. അപ്പോൾ കുറച്ച് ഫോട്ടോസ് കണ്ടിട്ട് വരാട്ടാ. ആദ്യമായിട്ട് ഇടുന്ന ലോങ് വീഡിയോ ആയതുകൊണ്ട് ഇതിൻ്റെ കോപ്പിറൈറ്റും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, ഏതൊക്കെ മ്യൂസിക് ഇടുമ്പോഴാണ് വരണേ വരാത്തതെന്ന്. അതുകൊണ്ടാണ് ഈ മ്യൂസിക് ഇടാത്തത് കേട്ടോ. എന്നാലും ആദ്യം ഇട്ടിട്ട് എല്ലാവരും വരുമെന്ന് പടച്ചോനറിയാം. ഇത് മാത്രമല്ല കേട്ടോ, അവളെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. മോളെ കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്നൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ family മുഴുവൻ അബോഷനെ കുറിച്ച് ചിന്തിച്ചപ്പോഴും എനിക്ക് അവളെ വിട്ട് കളയാനുള്ള മനസ്സ് വന്നില്ല. ആ അനുഭവങ്ങളൊക്കെ വെച്ചിട്ട്, ഒക്കെ ഇല്ല, കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് ഞാനൊരു പാട്ട് അവൾക്ക് വേണ്ടി പാടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ചാനലിലുണ്ട്, ഒന്ന് കേട്ട് നോക്കണം. അങ്ങനെ സെലിബ്രേഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ആരെയും വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും ഞാൻ പ്രതീക്ഷിക്കാത്ത സമ്മാനങ്ങളും ആശംസകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് വിഷസ് കണ്ടിട്ട് വരാം.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രാജേഷ് ഹെബ്ബാർ. ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന യാഷ്ക മോൾക്ക് എൻ്റെ എല്ലാ പിറന്നാൾ ആശംസകളും. Wish you a very very happy birthday.
Hi, ഇന്ന് ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന നമ്മുടെ യാഷ്ക കുട്ടിക്ക് എല്ലാവിധ ആശംസകൾ. Happy birthday Yashka baby. Yashka baby, happy birthday to you. Happy birthday Yashka മോളെ. Happy birthday Yashka baby. Bye.
ഇന്നൊന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന യാഷ്കമോൾക്ക് ഹാപ്പി ബർത്ത്ഡേ, ലവ് you ഉമ്മ.
Happy birthday, Yashka. God bless you.
ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന യാഷ്ക കുട്ടിക്ക് എൻ്റെ ഒരായിരം പിറന്നാൾ ആശംസകൾ. ഹാപ്പി ബർത്ത്ഡേ യാഷ്ക കുട്ടി.
Many more happy returns of the day, Ashka മോളു.
ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന യാഷ്ക കുട്ടിക്ക് എൻ്റെ ഒരായിരം പിറന്നാൾ ആശംസകൾ നേരുന്നു. Happy birthday to you Yashka കുട്ടി.
Yashka, happy birthday to you.
Yashka മോൾക്ക് പിറന്നാൾ ആശംസകൾ.
ബർത്ത്ഡേ മോളെ യാഷ്ക.
Many many happy returns of the Yashka മോളു.
അള്ളാന്റെ എല്ലാ കൃപയും സൗഭാഗ്യവും എല്ലാം മോക്കുണ്ടാവട്ടെ.
Happy birthday to you, Ashka മോളു.
Happy birthday Yashka കുട്ടി. Happy birthday Yashka.
Many more happy returns of the day, Yashka baby.
Happy birthday Yashka കുട്ടി.
ഹാപ്പി birthday മോളെ.
എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. പേര് കുഞ്ഞിൻ്റെ വായി കൊള്ളണ്ടേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.